ഹലോ, ഞാനിതൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വന്നിട്ടുണ്ട്. ഇത് വളരെയധികം സന്തോഷകരമായ കുറച്ച് നിമിഷങ്ങൾ നിങ്ങളടുത്ത് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. കുറേ കാലമായിട്ട് മോൻ്റെ Friends വീട്ടിൽ വരണം വീട്ടിൽ വരണം താമസിക്കുമെന്ന് പറയാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. ഇന്നിതാ അതിനൊരവസരം വന്നിരിക്കുകയാണ്. അപ്പോൾ എൽ നവഭാരത് മോഡൽ സ്കൂളിലാണ് മോൻ പഠിക്കുന്നത്, ഞങ്ങളുടെ നാട്ടിൽ തന്നെയുള്ള. അപ്പോൾ അവിടെ എൽ കെ ജി ക്ലാസ് മുതൽ അവൻ്റെ കൂടെ പഠിക്കുന്ന രണ്ട് ഫ്രണ്ട്സാണ് ദേവനാഥും അതുപോലെ ശിവതീർത്തും. അപ്പോൾ ഇവർ ഫാമിലിയായിട്ട് ഞങ്ങൾ ഭയങ്കര അടുപ്പമാണ്. അപ്പോൾ കുറേ വർഷമായിട്ട് ഈ ഒരു പിന്നെ ഒരു നാലാം ക്ലാസ് മുതലേ പറയുന്നുണ്ട് കാർത്തികിൻ്റെ വീട്ടിൽ വരണം, ഒരു ദിവസം നിൽക്കണം എന്നൊക്കെ. ഒരു ദിവസം ഇവരെല്ലാവരും കൂടെ ദേവനാഥിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു, പക്ഷേ സ്റ്റേ ചെയ്തിട്ടില്ല. അപ്പോൾ ഇവിടെ വന്ന് നിൽക്കണം എന്ന് കുറേ ആയി പറയുന്നു. അപ്പോൾ ഇതാണ് ശിവതീർത്ത്, ബാക്കിൽ നിൽക്കുന്ന ആൾ, മോൻ്റെ കൂടെ ഉള്ളത് ദേവനാഥ്. അപ്പോൾ ഇവർ വീട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് കുറേ കാലം ഇങ്ങനെ ആഗ്രഹിച്ച് നിൽക്കുന്നു. അപ്പോൾ മോൻ്റെ ബർത്ത്ഡേക്ക് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് ഇതുവരെ എക്സാം കറക്റ്റ് ലാസ്റ്റ് ചെയ്തത് അന്നാണ്, പിന്നെ ഒക്ടോബർ ഇരുപത്തിനാലിനായിരുന്നു മോൻ്റെ ബർത്ത്ഡേ, അന്നാണ് എക്സാമും കഴിഞ്ഞത്. അപ്പോൾ അന്ന് തന്നെ ഇനിയിപ്പോൾ രണ്ട് ദിവസം ലീവാണല്ലോ. അപ്പോൾ അന്ന് അവരെ ഞങ്ങൾ പോയിട്ട് കാറായിട്ട് പോയിട്ട് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയാണ് സ്കൂളിൽ നിന്ന്. വീട്ടിലെത്തി ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ എൻ്റെ ഏട്ടൻ്റെ മോനും ആ സ്കൂളിൽ തന്നെ, അപ്പോൾ അവനെയും കൂടെ കൂട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പിന്നെ നേരെ പോയത് ഇവർക്ക് മീൻ പിടിക്കണം എന്ന് പറഞ്ഞിട്ട് അവിടെ അടുത്തുള്ള, അപ്പോൾ ഇവർ ക്ലാസ്സിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് മോൻ പറഞ്ഞ് പറഞ്ഞ് ഇവിടെയുള്ള സ്ഥലങ്ങളും, മോനൊരു ഫിഷിങ്ങിൻ്റെ ഭ്രാന്തുണ്ടല്ലോ, അപ്പോൾ മീൻ പിടിക്കുന്ന സ്ഥലങ്ങളും ഇവിടെ നാട്ടിലൊക്കെ കാണാമെന്നൊക്കെ കരുതിയിട്ടാണ് അവർ വന്നത് തന്നെ. അപ്പോൾ വന്ന് പിന്നെ അപ്പോൾ നമ്മളെ വിശ്വസിച്ചാണല്ലോ കുട്ടികളെ അവർ നമ്മളെ വീട്ടിലേക്ക് അയക്കുന്നത് താമസിക്കാനൊക്കെ. അപ്പോൾ നമ്മളെപ്പോഴും അവരെ കെയർ ചെയ്യണ്ട. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ പോകുന്നിടത്തൊക്കെ ഞാനും പിന്നാലെ പോയിരുന്നു. പ്രത്യേകിച്ച് ബോയ്സാണ്, അറിയാം കളി കുറച്ച് കൂടുതലായിരിക്കും. അപ്പോൾ ഇവർ കോറിയിലൊക്കെ മീൻ പിടിക്കാൻ പോയപ്പോൾ എനിക്ക് പേടിയായിട്ട് ഞാനും ഇവരെ കൂടെ തന്നെ നടക്കുകയായിരുന്നു. അപ്പോൾ വന്ന് ഭക്ഷണം കഴിച്ച് അത് കഴിഞ്ഞ് എൻ്റെ വീട് അടുത്താണ്, എൻ്റെ വീട്ടിലൊക്കെ ഒന്ന് പോയി അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ച് പിന്നെ നേരെ പോയത് മീൻ പിടിക്കാനാണേ. അപ്പോൾ അത് കണ്ടില്ലേ, ഞങ്ങളുടെ കോറിയിൽ അവിടെ ഇവിടെ പാറക്കുഴി എന്നൊക്കെ പറയും, കോറിയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുന്ന് ഒരുപാട് ഇവിടെ ഇപ്പോൾ ഈ മീനിപ്പോൾ ഞങ്ങളിവിടെ പിലോപ്പി എന്നാണ് പറയുക, പിലോപ്പി എന്നാണ് പറയുക. നിങ്ങളെന്താ പറയുക അറിയില്ല, ഞാൻ അതിന് മുന്നേയും കുറേ വീഡിയോസിൽ ഈ മീൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആ മീൻ അവർ എനിക്കിത് നന്നാക്കുക എന്ന് പറഞ്ഞാൽ അത്രയും ബുദ്ധിമുട്ടുള്ള കാര്യം വേറെ ഇല്ല. അപ്പോൾ ഹസ്ബൻഡും കൂടെ പിടിക്കുന്ന സമയത്ത് ഞങ്ങൾ രണ്ടാളും കൂടെയാണ് നന്നാക്കുന്നത്. ഒറ്റയ്ക്ക് ഇത്രയും നന്നാക്കി എൻ്റെ പാട് എനിക്കേ അറിയുള്ളൂ. പിന്നെ വേറെ വഴിയില്ലല്ലോ, മക്കൾ അവരെ ഇഷ്ടത്തിന് പിടിച്ചു കൊണ്ടുവന്നതല്ലേ. പിന്നെ കൊണ്ടുവന്ന ഉടനെ ഞാൻ എന്താണെന്ന് ചെയ്തതെന്ന് വെച്ചാൽ വെള്ളത്തിനെടുത്ത് മാറ്റിയിട്ട് കുറച്ച് നേരം വെള്ളത്തിനെടുത്ത് മാറ്റിയതിന് ശേഷം ഫ്രീസറിൽ ഒരു ടൈറ്റ് പാത്രത്തിൽ വെച്ച് ഫ്രീസറിൽ വെച്ച് അടച്ചു. അങ്ങനെയാകുമ്പോൾ പിന്നെ അത് പിന്നെ പെട്ടെന്ന് ജീവൻ പോയി നമുക്ക് നന്നാക്കാനൊക്കെ എളുപ്പമാണ്. അങ്ങനെ അതാ മീനൊക്കെ നന്നാക്കി ഫ്രൈ ചെയ്ത് കൊടുത്തു. അവരിൽ ഒരാൾ പിലോപ്പി മീൻ കഴിച്ചിട്ടേ ഇല്ല എന്ന് പറഞ്ഞു. മറ്റേ ശിവതീർത്ത് ആദ്യമായിട്ട് കഴിക്കുകയെന്ന് പറഞ്ഞു. ഫിഷ് ഫ്രൈ ഒക്കെ ആയി. അതിന് ശേഷം അവരെ പിന്നെ രാത്രി മേല് കഴുകലും ഭക്ഷണം കഴിക്കലും ഒക്കെ കഴിഞ്ഞു. പിന്നെ ഹസ്ബൻഡ് വന്നപ്പോൾ ഞങ്ങൾ പിന്നെ പുറത്ത് പോയി. പുറത്ത് പോകുമെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ തന്നെ പത്തര ഒക്കെ ആയിട്ടുണ്ട്. ആ ഒരു സമയത്ത് പത്ത് പത്തര സമയത്താണ് ഞങ്ങൾ പോയത് തന്നെ. ഇവർക്ക് നൈറ്റ് വൈബ്. അപ്പോൾ മോനിങ്ങനെ സ്കൂളിൽ പോയിട്ട് പറയും, ഇവർ ആരും ഇപ്പോൾ ബീച്ചിൽ പോകാത്തവരൊന്നുമല്ല, എത്രയോ വട്ടം ബീച്ചിൽ പോയ കുട്ടികൾ തന്നെയാണ്. പക്ഷേ ഞങ്ങളെ ഭ്രാന്തെന്ന് പറഞ്ഞാൽ നട്ടപ്പാതിരയ്ക്ക് ബീച്ചിൽ പോകാമെന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ പറഞ്ഞപ്പോൾ അവർക്കും പോകണമെന്ന് പറഞ്ഞ് അങ്ങനെ രാത്രി ഞങ്ങൾ ബീച്ചിലേക്ക് പോകുന്ന വഴിക്കാണ് ഇവിടെ ശൂരമ്പട എന്ന് പറയുന്ന അമ്പലമാണ്.
കോഴിക്കോട് തിരുവണ്ണൂർ.
അവിടെ എന്ത് അവിടുത്തെ ഉത്സവം ഭയങ്കര ഫേമസ് ആണ്. നമ്മുടെ മോഹൻലാലിൻ്റെ പാട്ടിൽ കേട്ടിട്ടില്ലേ, താരകാസുരനെ കൊല്ലാനല്ലോ തിരുവണ്ണൂരിൽ എന്നൊക്കെ പറഞ്ഞിട്ടൊരു സംഭവമില്ലേ, എനിക്ക് കറക്റ്റ് അതിൻ്റെ ലിറിക്സ് ഒന്നും അറിയില്ല. ആ സംഭവമാണ് ഇവിടെ നടക്കുന്ന ഈ ഉത്സവം. അപ്പോൾ ഇവിടെ ഇതിൻ്റെ ഉള്ളിലേക്ക് വണ്ടി കയറ്റാൻ കാർ പ്രത്യേകിച്ച് കയറ കയറാൻ കഴിയില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഭയങ്കര തിരക്കായിരിക്കും. അപ്പം ഞങ്ങൾ ഏകദേശം സമയം എത്ര മണിയായി കാണും, ഒരു പതിനൊന്ന് മണിയൊക്കെ ആയി കാണും അവിടെ എത്തുമ്പോൾ. അതുകൊണ്ടാണ് ഞങ്ങളൊക്കെ ഉള്ളിൽ കയറാൻ പറ്റിയത്. അപ്പോൾ ഇവിടെ കാണുന്ന കുറേ ചെക്കന്മാരില്ലേ, ഇവരിങ്ങനെ ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ എന്നോട് അവരെങ്ങനെ വീഡിയോയ്ക്ക് പോസ് ചെയ്ത് ഇങ്ങനെ തന്നു കേട്ടോ. കുറേ നേരം വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അതിൽ രണ്ടെണ്ണം രണ്ട് മൂന്ന് ചെക്കന്മാർ വന്നിട്ട് ഞങ്ങളെ വീഡിയോ എടുക്കൂ ഞങ്ങളെ വീഡിയോ എടുക്കൂ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോസ് ചെയ്ത് വന്നു. അപ്പം ഞാനത് കാര്യമാക്കിയില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഫോ വീഡിയോ ഓഫ് ചെയ്തു. പിന്നെ അവർക്കൊരു വാശി ഞങ്ങളെ വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോസ് ചെയ്യുക. അപ്പം ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ ഞാൻ വീഡിയോ എടുത്തോളാം എന്ന് പറഞ്ഞിട്ട് വീഡിയോ എടുത്ത് വന്നിട്ട് ഇവരുടെ അടുത്ത് പറഞ്ഞു, എൻ്റെ ഫാൻസാന്ന് എല്ലാവരുടെ അടുത്തും പറയും, എൻ്റെ വീഡിയോ കണ്ടിട്ട് എൻ്റെ ഫാൻസായതാന്ന് പറയും എന്നൊക്കെ പറഞ്ഞു. ഓ കുഴപ്പമില്ല കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് പോസ് ചെയ്തതാണ്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ പോന്നു. ഈ ഒരു അമ്പലത്തിൽ ഉത്സവത്തിന് ഞങ്ങൾ എല്ലാ പ്രാവശ്യം വരാറുണ്ട്. ഭയങ്കര വലിയ രൂപങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതേപോലെ എന്തൊക്കെയോ ഐതിഹ്യമുണ്ട്. കറക്റ്റ് എനിക്ക് പറയാൻ അറിയാതെ ഞാൻ പറയുന്നില്ല. ശൂരമ്പടേൻ്റെ ആർക്കെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ വെറുതെ ഒന്ന് എന്നെ തെറി പറയും. കാരണം എനിക്കത് കണ്ടിട്ടുള്ള അറിവേ ഉള്ളൂ. എന്തൊക്കെയോ താരകാസുരനെ വധിക്കുന്ന സംഭവങ്ങളാണ് അതിൻ്റെ ആ കഥയൊക്കെ ആയിട്ട് വലിയ പ്രതിമകളൊക്കെ ഉണ്ടാക്കിയിട്ട് വലിയ രൂപങ്ങളുണ്ടാവും. അപ്പോൾ താരകാസുരൻ്റെ തല അറുത്ത് എന്തൊക്കെയോ ചെയ്യും, ഒഴിവാക്കുന്ന ആ സംഭവങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ എനിക്ക് പറയാനറിയില്ല. അവിടെ വെച്ച് കുറേ യുദ്ധമൊക്കെ ചെയ്യുന്ന പോലെയൊക്കെ ചെയ്തിട്ട് അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ അവിടെ നിന്ന് ബട്ട് റോഡ് വഴിയാണ് ബീച്ചിലേക്ക് പോയത്. അവിടെ ആ ബീച്ചിൽ അതിലൂടെ ബീച്ചിലേക്ക് പോകുമ്പോൾ നല്ല രസമാണ്. കാരണം ഇങ്ങനെ ഡ്രൈവ് ചെയ്യുമ്പോൾ ഒരു സൈഡ് ഫുള്ള് ഇങ്ങനെ ബീച്ചായിട്ട് ഇങ്ങനെ വരുമ്പോൾ നല്ല ഭംഗിയാണ്. പിന്നെ ഇപ്പുറത്തെ സൈഡ് മുഴുവൻ തട്ടുകടയാണ്. ഇവിടെയും ഇപ്പം നല്ല തിരക്കാട്ടോ രാത്രിയാകുമ്പോൾ. ഇപ്പം കണ്ടോ, ഞാൻ പറഞ്ഞല്ലോ പതിനൊന്ന് പതിനൊന്നര ആയിട്ടുണ്ട്, എന്നിട്ട് നല്ല തിരക്കാണ്. അങ്ങനെ ഞങ്ങൾ ബീച്ചിലേക്കുള്ള വഴിയിൽ എത്തിയിട്ടേ ഉള്ളൂ. അവിടെ എത്തി കുറച്ചുകൂടെ പോകണം ബീച്ചിലേക്ക്, ബ്ലോക്ക് തുടങ്ങി. വേറെ ഒരു പ്രോഗ്രാമോ കാര്യമൊന്നും ബീച്ചിലില്ല. ജസ്റ്റ് സാറ്റർഡേ ആണെന്ന് മാത്രമേ ഉള്ളൂ. സാറ്റർഡേ നൈറ്റ്സ് ഫുള്ള് ഇങ്ങനെയാണ് ബീച്ചിൽ പിന്നെ ബ്ലോക്കാണ് ഉണ്ടാവുക. അങ്ങോട്ട് കടക്കാൻ പറ്റില്ല, അത്രയും തിരക്കാണ്. പാർക്കിങ്ങിന് സ്ഥലം ഉണ്ടാവില്ല. അതും പന്ത്രണ്ട് മണിക്ക് ശേഷം ഒരു ഏകദേശം ഒരു എന്താ പറയുക, ഒരു രണ്ട് മണി വരെ ഇങ്ങനെ തന്നെയായിരിക്കും, ഇതേ തിരക്കായിരിക്കും. അപ്പം മക്കളിതാ, കാർത്തിക്ക് പിന്നെ കുഴപ്പമില്ല, അവനത് ശീലമാണ് രാത്രി ഇങ്ങനെ കറങ്ങി നടന്നിട്ട്. പക്ഷേ ശിവതീർത്തൊക്കെ ഉറങ്ങിയിട്ടുണ്ട്, പകുതി ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ആൻറ്റി അവിടെ എത്തിയിട്ട് വിളിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ആ ആയിക്കോട്ടെ, ഞങ്ങൾ തന്നെ കാറിൽ വെച്ച് പോകുന്നൊക്കെ പറഞ്ഞ് രസമാക്കി ഇങ്ങനെ പോവുകയാണ്. കണ്ടോ ബ്ലോക്ക് കണ്ടോ, ബ്ലോക്കിൽ ഇരുന്നപ്പോൾ തന്നെ മക്കൾക്ക് ഉറക്കം വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ബീച്ച് എത്താറായി. എത്താറായി എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ ഈ ബ്ലോക്ക് മുഴുവൻ താണ്ടിയിട്ട് വേണം ബീച്ച് എത്താൻ എന്നാണ് അർത്ഥം. അതായത് പതിനൊന്ന് പന്ത്രണ്ട് മണിയായാലും കോഴിക്കോട് ബീച്ചിൻ്റെ അവസ്ഥ ഇതാണ്. ഞാൻ മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് നട്ടപ്പാതിരയ്ക്ക് കോഴിക്കോട് ബീച്ചിൽ എന്ന് പറഞ്ഞിട്ട്, അതുതന്നെയാണ് ഇപ്പോഴും അവസ്ഥ. അങ്ങനെ ഏറെക്കുറെ ഞങ്ങളിതാ ബീച്ചിൻ്റെ സൈഡിലെത്തി. ഇനിയിപ്പോൾ പാർക്കിംഗ് ആണ് വലിയ വിഷയം. കണ്ടില്ലേ ഈ ഒരു സമയത്തും കോഴിക്കോട് ബീച്ചിൻ്റെ അവസ്ഥ കണ്ടില്ലേ? ഇവിടെ എവിടെ പാർക്ക് ചെയ്യാനാണ്? ഫുള്ള് ടൂ വീലറും കാറും നിറഞ്ഞ് കിടക്കുക ഇവിടെ. ഇനിയിപ്പോൾ ആ രണ്ട് റൗണ്ട് ഇതിലിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകണം. ആരെങ്കിലും കാർ എടുക്കുന്നുണ്ടെങ്കിൽ അവിടെ ഇറങ്ങി നമ്മൾ ബ്ലോക്ക് ചെയ്തിട്ട് ആ ഗ്യാപ്പിൽ കയറ്റണം. അത് കയറ്റാൻ കുറേ ആൾക്കാർ അവിടെ അപ്പുറം ഇപ്പുറമൊക്കെ നിൽക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഇറങ്ങി ബ്ലോക്ക് ചെയ്യണം. ഫൈനലി ഞങ്ങൾക്കൊരു സ്ഥലം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അവിടെ വണ്ടി പാർക്ക് ചെയ്ത് ഇങ്ങനെ പോ നടക്കുകയാണ്. ഇപ്പോൾ വേറെ ബീച്ചിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയല്ലോ. ആദ്യം കോഴിക്കോട് ബീച്ചിനെ എന്നെ സംബന്ധിച്ച് എനിക്ക് ഇഷ്ടം അതായിരുന്നു. ഹസ്ബൻഡും പറഞ്ഞു അതായിരുന്നു ഭംഗിയെന്ന്. ബീച്ചിൽ നിറയെ ആ പൂഴിയുള്ള സ്ഥലത്തൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ തട്ടുകടകളായിട്ടായിരുന്നു ആദ്യം ഉണ്ട്. എല്ലാവർക്കും അറിയാം, കുഞ്ഞു കുഞ്ഞ് കടകളായിരുന്നു ബീച്ചിൻ്റെ ഉള്ളിലുണ്ടായിരുന്നത്. ആ പിന്നെ ഉപ്പിലിട്ടത്, ഐസ്വരതിയൊക്കെ വാങ്ങുന്നത്. ഇപ്പോൾ അവിടെയൊക്കെ കാലിയായിട്ട് എല്ലാം ഫുട്പാത്തിൻ്റെ അവിടെ ബീച്ചിൻ്റെ സൈഡിൽ നിരത്തി ഒരുപോലെയുള്ള കടകളാക്കി മാറ്റി. അപ്പോൾ ഒരു നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. പക്ഷേ ബീച്ചിൻ്റെ ആ ഒരു വൈബ് അങ്ങോട്ട് പോയ പോലെ. നൈറ്റിൽ വരുമ്പോൾ, രാത്രി നമ്മൾ വരുന്ന സമയത്ത് ഈ പൂഴിയിൽ മൊത്തം കുഞ്ഞു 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 കടകൾ നിറയെ ഉപ്പിലിട്ടതും അതേപോലെ ഐസ്വരതിയും പിന്നെ വെള്ളമൊക്കെ ആയിട്ട് ഇങ്ങനെ നിറഞ്ഞ് അതിങ്ങനെ കാണുമ്പോൾ നല്ല രസമാണ്. ചായകൾ മാത്രമേ ഉള്ളായിരുന്നു, ചായ സ്നാക്സ് അങ്ങനത്തെ സംഭവങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു സൈഡിൽ. ഇപ്പം എല്ലാം കൂടെ ആ അതിന്നെടുത്ത് മാറ്റിയപ്പോൾ കാണുമ്പോൾ എന്തോ ഒരു ഒരു രസക്കുറവ് പോലെ. ഫുൾ പൂഴി മാത്രമായിട്ട് ഒരുപാട് കടലും കരയും മാത്രമായിട്ട് കണ്ടപ്പോൾ എന്തോ ഒരു എനിക്കെന്തോ ഇഷ്ടക്കേട് തോന്നി. അത് ആ സൈഡിൽ മാത്രം നിരന്നായപ്പോൾ ഒരു രസം തോന്നിയില്ല. സാധാരണ ബീച്ചിൽ വരുമ്പോഴുള്ള ആ ഒരു രസം തോന്നിയില്ല രാത്രി. അങ്ങനെ മക്കൾക്ക് ഐസ്വരതി വേണമെന്ന് പറഞ്ഞപ്പം അത് വാങ്ങിക്കൊടുത്തു. ബീച്ചിൽ വന്നാൽ ഒരു ഐസ്വരതി നിർബന്ധമാണല്ലോ. എനിക്ക് പക്ഷെ തണുപ്പ് പറ്റാത്തതുകൊണ്ട് ഞാൻ അങ്ങനത്തെ സംഭവമൊന്നും കഴിക്കാറില്ല. അങ്ങനെ ഇത് കണ്ടോ, ഇപ്പോൾ എനിക്ക് ഇതിങ്ങനെ സൈഡിൽ കണ്ടോ ഫുട്പാത്തിൽ നിറയെ വരി വരിക്കാക്കിയപ്പോൾ ഒരു യൂണിറ്റിയൊക്കെ ഉണ്ട്. പക്ഷെ എന്തോ എനിക്കത് അത്ര ഡൈജസ്റ്റ് ആയില്ല. കാരണം ആദ്യത്തെ ബീച്ച് അത് അത്ര ഇഷ്ടപ്പെടുന്നതുകൊണ്ടായിരിക്കും അത് ആ ബീച്ചിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്ന ആ ഒരു കടകളിങ്ങനെ അതിൻ്റെ ലൈറ്റും സംഭവങ്ങളൊക്കെ ആകുമ്പോൾ ബീച്ചിൽ ബീച്ച് സൈഡിൽ നല്ല വെളിച്ചം ഉണ്ടായിരുന്നു. എല്ലാ കടയിലും അവരെ ആകർഷിക്കാൻ വേണ്ടി അവർ നല്ല വെളിച്ചം ഉണ്ടാക്കുമല്ലോ. അപ്പം അങ്ങനെ ബീച്ചിൽ ഞങ്ങൾ കുറേ നേരം ചിലവഴിച്ച് ഏകദേശം ഒരു ഒരു മണി ഒന്നരയൊക്കെ ആയിട്ടുണ്ട്. അവിടെ നിന്ന് ഞങ്ങൾ പിന്നെ അവിടുത്തെ കുട്ടികൾക്ക് ഫുഡൊക്കെ വാങ്ങിക്കൊടുത്തു. ഞങ്ങൾ തിരിച്ച് പോന്നു. അപ്പം അന്നത്തെ ദിവസം ഞങ്ങളങ്ങനെ എൻജോയ് ചെയ്തു. രാത്രി പാതിരയ്ക്ക് രണ്ടര മൂന്ന് മണി വരെ ഞങ്ങൾ പുറത്ത് തന്നെയായിരുന്നു. കാരണം കുട്ടികൾക്കും അതൊരു രസം. കാരണം എത്രയോ തവണ നമ്മളും പുറത്ത് പോയതാണ്, കുട്ടികൾ അവരെ വീട്ടിൽ നിന്ന് പുറത്ത് എന്നാലും അവർക്കൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഫ്രണ്ട്സിൻ്റെ കൂടെ പുറത്ത് പോകില്ലേ, വീട്ടിൽ അച്ഛൻ്റെയും അമ്മേൻ്റെയും ഫാമിലീസിൻ്റെയും കൂടെ പുറത്ത് പോകുന്ന പോലെ അല്ലല്ലോ ഈ പ്രായമുള്ള മക്കൾക്ക് Friends കൂടെ ഉണ്ടാകുമ്പോൾ അതൊരു വേറെ തന്നെ വൈബല്ലേ. പക്ഷെ അവരെ ടേക്ക് കെയർ ചെയ്യുക എന്നുള്ളത് ഞങ്ങളുടെ ഒരു ഉത്തരവാദിത്വം ആയതുകൊണ്ട് ഞങ്ങളിങ്ങനെ അവരെ കൊണ്ട് അവരത്രയും ഞങ്ങൾ കെയർ ചെയ്തിട്ടാണ് കൊണ്ട് നടന്നത്. അങ്ങനെ നേരം വെളുത്ത് വീണ്ടും ഞങ്ങൾ തുടങ്ങി അടുത്ത യാത്ര. രാവിലെ ആയപ്പോൾ എല്ലാവരും എണീക്കാൻ നേരം വൈകിട്ടുണ്ട് കേട്ടോ. രാവിലെ എണീറ്റ് പിന്നെ ചായയൊക്കെ കുടിച്ച് ഫ്രഷപ്പ് ആയതിനു ശേഷം ഞങ്ങൾ വീണ്ടും മാളിൽ പോകണമെന്ന് പറഞ്ഞു ഇവർക്ക് എല്ലാവർക്കും കൂടെ. അങ്ങനെ ഞങ്ങൾ നേരെ ഹൈലൈറ്റ് മാളിലേക്കാണ് പോയത്. അതും ഈ പറഞ്ഞ പോലെ ഇവർക്ക് പിന്നെ എല്ലാവരും കൂടെ മോൾക്കും അത് ഭയങ്കര സന്തോഷം. മോളും അതേ സ്കൂളിലാണ് എൽ കെ ജിയിൽ പഠിക്കുന്നത്. അപ്പോൾ മോൾക്കും ഇവരെയൊക്കെ അറിയാം. അറിയാം മീൻസ് ഇവർ എൽ കെ ജി മുതലേ ഫ്രണ്ട്സാണ്. ദേവനാഥും ശിവതീർത്തും കാർത്തിക്കും എൽ കെ ജി മുതലേ ഉള്ള ഫ്രണ്ട്സാണ്. പിന്നെ അതിനിടയ്ക്ക് കഴിഞ്ഞ വർഷം ഇവരെ ഫ്രണ്ട്ഷിപ്പ് കൂടിയപ്പം സ്കൂളിൽ നിന്ന് അവരെ ക്ലാസ് മാറ്റി ദേവനാഥ് മാത്രം വേറെ ക്ലാസ്സിലായി. അവർ ബോയ്സാണല്ലോ, അറിയാലോ, പിന്നെ ഓവർ അറ്റാച്ച്മെൻ്റ് ആകുമ്പം ക്ലാസ്സിൽ ഭയങ്കര ടീച്ചേഴ്സിന് വരെ ഡിസ്റ്റർബൻസ് ആയി തോന്നുന്നു. മൊത്തം സ്കൂളിലെ എല്ലാ ക്ലാസ്സും അങ്ങനെ ഷഫിൾ ചെയ്തു കേട്ടോ. അതുകൊണ്ട് ദേവനാഥ് മാത്രം ഡിവിഷൻ മാറി വേറെ ക്ലാസ്സിലായി. അപ്പം ഞങ്ങളിപ്പോൾ ഹൈലൈറ്റ് മാളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ആകെപ്പാടുള്ളൊരു ടെൻഷൻ ഇപ്പോൾ ഈ ഭാഗത്ത് എത്തുമ്പോഴാണ്. ഞങ്ങൾക്കിപ്പോൾ ഇനിയിപ്പോൾ ഇതിൽ ഞങ്ങൾ പോകുമ്പോഴൊക്കെ ഞങ്ങൾക്ക് ടോൾ കൊടുക്കേണ്ടി വരുമല്ലോ എന്നുള്ള ഒരു ടെൻഷനിലാണ് ഞങ്ങളിപ്പം. കാരണം മാൾ ഹൈലൈറ്റ് മാളിലും ടൗണിലൊക്കെ ഞങ്ങൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഞങ്ങളിനിപ്പോൾ ടോള് കൊടുത്ത് പോകേണ്ടി വരില്ലേ, ആ ഒരു ടെൻഷനാണ്. പിന്നെ അല്ലെങ്കിൽ പിന്നെ അപ്പുറത്ത് ഫറോക്ക് വഴി പോകണം. ഫറോക്ക് വഴി പോവുകയെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് ലോങ്ങാണ്. പിന്നെ സിറ്റി ബസ്സൊക്കെ ഒരുപാടുള്ള സ്ഥലമായതുകൊണ്ട് ബ്ലോക്കും കാര്യമൊക്കെയാണ്. റോഡ്സൊക്കെ റോഡൊക്കെ ചെറുതാണ്. അപ്പോൾ ഞങ്ങൾ പൊതുവേ ഇതിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഇതിപ്പം ടോളൊക്കെ വന്നതുകൊണ്ട് ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ എന്താവും എന്നറിയില്ല. അങ്ങനെ ഞങ്ങൾ മാളിൽ പൊതുവേ ഞങ്ങൾക്ക് രണ്ടാൾക്ക്, എനിക്കും ഷനുവിനും ഇഷ്ടമില്ലാത്ത സംഭവമാണ് മാളിൽ വരിക എന്ന് പറയുന്നത്. പിന്നെ മക്കളെ സ്വഭാവം അറിയില്ല, മക്കൾക്ക് മാളെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്, ഞങ്ങൾക്ക് ഇഷ്ടമല്ല. അപ്പോൾ എന്നാലും അവർക്ക് വേണ്ടി വന്നതാണ്. പിന്നെ മോൻ്റെ ബർത്ത്ഡേ ആയിട്ട് ഞാൻ പറഞ്ഞല്ലോ ഒക്ടോബർ ഇരുപത്തിനാലിന് അവൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അന്ന് അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവനൊരു ബോൾ ഫുട്ബോൾ ഒരു ഫുട്ബോൾ ക്രേസുള്ള ആളാണ്. അപ്പോൾ ഫുട്ബോൾ വാങ്ങിക്കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പഴയതൊക്കെ മോശമായി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ മാളിൽ നിന്ന് വാങ്ങാമെന്നൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് കുറേ നോക്കി, പക്ഷേ വാങ്ങിയിട്ടില്ല കേട്ടോ. അവിടെ നല്ലതൊന്നും ഉണ്ടായില്ല, വാങ്ങിയിട്ടില്ല. വെറുതെ അവിടെ ഒന്ന് ജസ്റ്റ് എല്ലായിടത്തും കറങ്ങി. പിന്നെ ഞാൻ പറഞ്ഞു ഇന്ന വീഡിയോ എടുത്ത് തരാൻ ആരുമില്ല എന്നൊക്കെ പറഞ്ഞപ്പം മോളാണ് വീഡിയോ എടുത്ത് തരുന്നത് കേട്ടോ. കണ്ടോ, എൻ്റെ മോളാണ് എനിക്ക് വീഡിയോ എടുത്ത് തന്നത് കുറച്ച് നേരം. അങ്ങനെ വെറുതെ ജസ്റ്റ് മക്കളെയും കൊണ്ട് മാളിലൊക്കെ കറങ്ങിയതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്നാണ് നെസ്റ്റോലെ ഫുഡ് കോർട്ടിൽ നിന്നാണ് ഫുഡ് കഴിച്ചത്.
അതും ഈ പറഞ്ഞതുപോലെ തന്നെ മക്കൾക്ക് എന്തൊക്കെയോ വേണമെന്ന് പറഞ്ഞു, എന്തൊക്കെയോ വാങ്ങിക്കൊടുത്തു. നൂഡിൽസോ പിന്നെ അവിടെ എന്താ പറയുക ഷവായ, നൂഡിൽസ്, കുബൂസ്, അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ വാങ്ങി അവിടെ നിന്നാണ് ഞങ്ങൾ ഫുഡ് കഴിച്ചത്. അത് പിന്നെ നെസ്റ്റോയിൽ ഓഫറും ഉണ്ടായിരുന്നു കേട്ടോ, ഫുഡിനൊക്കെ ഓഫറുണ്ടായിരുന്നു. അവിടെ നിന്ന് ഫുഡ് കഴിച്ചതിന് ശേഷം ഞങ്ങൾ എന്തൊക്കെയോ കുറച്ച് ഏതായാലും പോയതല്ലേ, പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഓഫർ ഉണ്ടായിരുന്നു നെസ്റ്റോയിൽ, കുറേ ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. പിന്നെ നേരെ പോയത് ഇവർ മീൻ പിടിക്കുന്ന വേറൊരു പാടം കാണിച്ചു കൊടുക്കാനാണ് പോയത്. ഇതൊക്കെ കാർത്തി അവരെ കൊണ്ടുവരുമ്പോഴേ പറഞ്ഞതാണ്, ഞങ്ങൾ പോകുന്ന അവിടെ കാണിച്ചു തരാം, ഞങ്ങൾ പോകുന്ന അവിടെ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കുട്ടികൾ വന്നത്. അപ്പോൾ ഇവർ അച്ഛനും മോനും കൂടെ Fishing റോഡിൽ മീൻ പിടിക്കുന്ന ബ്രാലിനെ കിട്ടാറുണ്ട് ഇവർക്ക്, അവിടേക്ക് വന്നതാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ തന്നെ പാടത്ത് വെച്ചിട്ട് തന്നെ ഞങ്ങൾ അവിടുന്ന് മോൾ മാളിൽ പോയ സമയത്ത് അവിടുന്ന് നെസ്റ്റോന്ന് ഒരു ഡ്രീം കേക്കിൻ്റെ ബോക്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. കാർത്തിക് ഇത്തവണ ബർത്ത്ഡേക്ക് കേക്ക് കട്ടിങ് ഒന്നും ഉണ്ടായില്ല കേട്ടോ. അവൻ പറഞ്ഞു ബർത്ത്ഡേൻ്റെ അന്ന് കേക്ക് വേണമെന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു വേണ്ട, Friends വരുന്ന അന്ന് മതി കേക്ക് എന്ന് പറഞ്ഞു. Friends വരുന്ന അന്ന് പറഞ്ഞു രാത്രി എനിക്ക് ബീച്ചിൽ വെച്ചിട്ടാണ് കേക്ക് കട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. രാത്രി ബീച്ചിലെത്തിയപ്പോൾ ഒരൊറ്റ കേക്കിൻ്റെ ഷോറൂമും തുറന്നില്ല. ഞങ്ങളെത്തുമ്പോൾ പന്ത്രണ്ട് മണിയായിട്ടുണ്ടല്ലോ. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം കേക്ക് മുറിക്കാന്ന് പറഞ്ഞപ്പം വിശക്കുന്നില്ല, ആർക്കും വേണ്ട, അപ്പം ആർക്കൊരു മൂഡില്ല പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഒരു ഡ്രീം കേക്ക് വാങ്ങിയതാണ്. ഡ്രീം കേക്ക് വാങ്ങി വെറുതെ ഒന്ന് അവൻ്റെ കേക്ക് കട്ടിങ്ങൊക്കെ അങ്ങനെ അവിടെ പുറത്ത് വെച്ചിട്ട് ഒരുപാട് സമയം ഡ്രീം കേക്ക് കാറിൽ വെക്കാനും വയ്യല്ലോ, വീട്ടിലെത്തുന്നവരെ അത് അലിഞ്ഞു പോവില്ലേ. അങ്ങനെ അത് ഞങ്ങൾ ഔട്ട്ഡോറിൽ അവിടെ വെച്ചിട്ട് അതൊക്കെ അവൻ്റെ കേക്ക് കട്ടിങ്ങും കഴിഞ്ഞു. ഞങ്ങൾ തിരിച്ചു പോരുകയാണ് ചെയ്തത്. അപ്പോൾ ഈ രണ്ട് ദിവസം ഫുള്ള് മക്കൾ ഞങ്ങളെ കൂടെ ഉണ്ടായപ്പോൾ അവരെ രാത്രി പിന്നെ ഞങ്ങൾ കൊണ്ടാക്കി കൊടുത്തിട്ടോ. പിറ്റേ ദിവസം രാത്രി ഞങ്ങൾ വീട്ടിൽ കൊണ്ടാക്കി കൊടുത്തു. അപ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു അവർ പോയപ്പോൾ. കാരണം എന്ത് സ്നേഹമുള്ള മക്കളാണെന്നറിയാം, നമ്മൾ വർഷങ്ങളായിട്ട് അറിയാമല്ലോ. അപ്പോൾ എൽ കെ ജി മുതലെന്ന് പറയുമ്പം L K G U K G കഴിഞ്ഞിട്ട് പിന്നെ ഒരു ആറാമത്തെ വർഷം, അപ്പോൾ എട്ട് വർഷമായിട്ട് ഈ മക്കളെ ഞങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ അവർക്ക് ഭയങ്കര സ്നേഹമാണ് ഞങ്ങളോട്. അപ്പോൾ അവർ പോകുമ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ കരഞ്ഞു, എനിക്ക് സങ്കടമായിട്ട്. അപ്പോൾ അവർ വീട്ടിൽ പോയി പറഞ്ഞ് ആൻറ്റി കരഞ്ഞു എന്നൊക്കെ. അപ്പോൾ രണ്ട് ദിവസമാണെങ്കിലും നമ്മളെ കൂടെ അങ്ങനെ അത്ര നമ്മളോട് സ്നേഹമായിട്ട് നിൽക്കുമ്പോൾ അവർ പോകുമ്പോൾ നമുക്കൊരു സങ്കടമല്ലേ. എന്നാലും സ്കൂളിൽ നിന്ന് ഞാൻ അവരെപ്പോഴും കാണാറുണ്ട്. അപ്പോൾ ഇനിയും അവർ വരാമെന്നൊക്കെ പറഞ്ഞ് പോയിട്ട് അവർ വന്നതും പോയതൊക്കെ വളരെ പെട്ടെന്നായ പോലെ തോന്നി. അപ്പോൾ ഇനി വേറൊരു ദിവസം അവർ വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കാർത്തീൻ്റെ Friends വീട്ടിൽ വന്ന വിശേഷങ്ങൾ. അപ്പോൾ പുതിയൊരു വ്ളോഗിൽ വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ.